ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ദിലീപേട്ടൻ നായകനായിട്ട് ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ രണ്ടാം വെള്ളിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രയ്ക്ക് നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങളുമായിട്ട് രണ്ടാം ഭാഗത്തോട്ട് കടന്ന ചിത്രത്തിന് കളക്ഷന് യാതൊരുവിധ ഇടിവുമില്ല. വർക്കിംഗ് ഡേ അവധി ദിവസത്തിന് ചിത്രത്തിന് നല്ലൊരു മുന്നേറ്റം നടത്താൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ദിലീപേട്ടന്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് വഴിയൊരുക്കുന്ന ചിത്രമായിട്ട് ഒരുപക്ഷെ പ്രിൻസ് ആൻഡ് ഫാമിലി മാറാനുള്ള സാധ്യതകളേറെയാണ്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും ഏകദേശം 76 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചതാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 10 കോടി പിന്നിടാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നല്ലൊരു ശനിയാഴ്ച തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ബുക്കിംഗ് ഉയരുന്ന ചിത്രത്തിന് ഇന്ന് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടുകഴിഞ്ഞറിയാം. തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് ശക്തമായിട്ടുള്ള ഒരു ഓപ്പോസിറ്റ് മത്സരം കാഴ്ചവെക്കാൻ ദിലീപ് ചിത്രത്തിന് സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കുടുംബ പ്രേക്ഷകരെ വീണ്ടും കയ്യിലെടുക്കാൻ ദിലീപ് ചിത്രത്തിന് സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രത്തിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.